ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് പേപ്പാറ ഡാമിന്റെ സൈഡിലായിട്ടുള്ള ഒരു മനോഹരമായ സ്ഥലത്താണ്. ഇറങ്ങി വന്നപ്പോൾ തന്നെ കയ്യിൽ പുല്ല് വലിച്ചിട്ട് കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവഴി നടന്നു പോകുമ്പോൾ നല്ല കണ്ണിന് നല്ല കുളിർമയേകുന്ന കാഴ്ചയാണ് ഈ പുല്ലിങ്ങനെ വളർന്നു കിടക്കുന്നത് കാണുമ്പോൾ. അക്കരെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു വെള്ളച്ചാട്ടം കാണാൻ കഴിയും. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. കണ്ണെന്താ ഇവിടെ ഒടിഞ്ഞു കിടക്കുന്ന മരത്തിന്റെ മണ്ടയിലേക്ക് കയറിയെന്ന് ഇവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു അമ്മൂമ്മയായിരുന്നു ചൂണ്ടയിടുന്നുണ്ട്. നേരത്തെ കണ്ട വെള്ളച്ചാട്ടമാണ് ആ മുന്നിലായിട്ട് കാണുന്നത്. അവിടേക്ക് കണ്ണ ഒന്ന് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സീനൊന്നുമില്ല, കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്ന് കയറി പോകാന്നുള്ളതാണ്. കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിന്ന് ഇതൊക്കെ കാണുമ്പോൾ കണ്ണിന് നല്ലൊരു കുളിർമയാണ് ലഭിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ട് തിരിച്ച് വീണ്ടും മടക്കയാത്രയിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.